Waynad ജില്ലയിലെ മാനന്തവാടി മേഖലയിൽ കർണാടക വനവുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് എന്ന് കരുതപ്പെടുന്ന കാട്ടാനക്കൂട്ടം ഇറങ്ങി വന്ന് ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. അവിടെ മാനന്തവാടി ടൗണിനടുത്താണ് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവും വാണിജ്യ മേഖലയുമാണത്. അവിടെ നിന്നും കാട്ടാനക്കൂട്ടത്തെ പിരിച്ചു കാട്ടിലേക്ക് അയക്കണമെങ്കിൽ സാഹസികമായൊരു ജോലിയാണ് ചെയ്തു തീർക്കാനുള്ളത്. അവിടെ ജനക്കൂട്ടം മയക്കുവെടി വെച്ച് കാട്ടാനയെ പിടികൂടി കാട്ടിലേക്ക് അയക്കുക എന്നതാണ് ഒരു പോംവഴി. പക്ഷേ മയക്കുവെടി വെക്കണമെങ്കിൽ ജനവാസ മേഖലയിൽ വെച്ച് മയക്കുവെടി വെക്കാൻ സാധ്യമല്ല. അത് അത്യന്തം അപകടമാണ്. അതുകൊണ്ട് തന്നെ മാനന്തവാടി പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളിലേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥികളെ സ്കൂളിൽ തന്നെ സുരക്ഷിതമായി നിർത്താനും മറ്റുള്ളവരോട് സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ജാഗ്രതയോടുകൂടിയ പ്രവർത്തനമാണ് കാട്ടാന ഇറങ്ങിയതിന് ശേഷം വനംവകുപ്പിലെ ജീവനക്കാരും ജനപ്രതിനിധികളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ഥലം MLA Kelu എവിടെയാണെങ്കിൽ പോലും രാവിലെ വിവരം അറിഞ്ഞതു മുതൽ അദ്ദേഹം ജനങ്ങളുടെയും ജനപ്രതിനിധികളുമായി സംസാരിച്ച് അവിടെ ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ആവശ്യമാണെങ്കിൽ സംഭവസ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി ആവശ്യമായ നടപടികൾക്ക് കോർഡിനേറ്റ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശവും നൽകി കഴിഞ്ഞിട്ടുണ്ട്. മയക്കുവെടി വെക്കുന്നതിൻ്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അതിനുള്ള അനുവാദം നൽകുന്നതിനുള്ള നടപടികളും ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ഉദ്യോഗസ്ഥന്മാരുമായി സഹകരിച്ചാൽ മാത്രമേ ആ പ്രശ്നത്തിന് ഒരു പ്രയാസമില്ലാതെയും അപകടമില്ലാതെയും കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾ സഹകരിക്കണമെന്ന് അവരോടെല്ലാം വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വീഡിയോ കോളറിലാണ് ആനയെ ഇവിടെ CC കൈകാര്യം പറയുന്നത് കർണാടകത്തിൽ നിന്ന് ഇറങ്ങിയതാണ് പറയപ്പെടുന്നത്.
അതെ,
ഈ സംഭവം കർണാടക സർക്കാരുമായി സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, ഇപ്പോൾ ഏതായാലും കർണാടക ഈ റേഡിയോ കോളർ ഘടിപ്പിച്ച ആന കർണാടകവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ Waynad DC കർണാടകത്തിലെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം കൂടി അഭ്യർത്ഥിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കളക്ടർ ഈ പ്രശ്നങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് മോണിറ്റർ ചെയ്യുന്നതിനുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. അവരുടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തുമെന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്.
കേട്ടില്ല.
എത്ര ആളുകളാണ് ഉള്ളത് ഈ മയക്കുവെടി വെക്കുന്നതിനൊക്കെ പുറത്തു നിന്നുള്ള ആളുകളെ?
അല്ല, മയക്കുവെടി വെക്കണമെന്ന് പറഞ്ഞാൽ അതാണ് അവസാനത്തെ നടപടി. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആൾക്കൂട്ടം ഉള്ള സ്ഥലത്തുനിന്ന് മയക്കുവെടിച്ചാൽ ഈ വെടി കൊണ്ട ഉടനെ ആന വല്ലാതെ വയലൻ്റായി ഓടും. അങ്ങനെ ഓടുന്ന ഘട്ടത്തിൽ ജനങ്ങളവിടെ ഉണ്ടായാൽ അത് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണമാണ് ആവശ്യമെന്ന് പറയാൻ അതാണ് കാരണം. അവർ നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ടെന്നാണ് എനിക്കിതിനകം കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.